Bigg Boss Malayalam season seven തുടങ്ങുന്നതിനും വളരെ മുൻപ് തന്നെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഇടം പിടിച്ച താരമാണ് renu sudhi. പ്രവചനം പോലെ തന്നെ രേണു ബിഗ് ബോസിൽ എത്തുകയും ചെയ്തു. പുറത്ത് നിരവധി കണ്ടന്റുകൾ നൽകുന്ന വ്യക്തിയാണെങ്കിലും ബിഗ് ബോസിൽ രേണു സുധിയുടെ ഭാഗത്തു നിന്നും പ്രതീക്ഷിച്ചത്ര മികച്ച പ്രകടനം ഉണ്ടാകുന്നില്ല എന്നതാണ് സത്യത്തിൽ പറയാനുള്ളത്. ആരോഗ്യ പ്രശ്നങ്ങളാണ് രേണുവിനെ അലട്ടുന്ന പ്രധാന കാര്യം. തുടക്കത്തിൽ തന്നെ തലവേദന അടക്കമുള്ള പ്രശ്നങ്ങൾ രേണുവിനുണ്ട്. ഇതവരുടെ മത്സരത്തെയും സാരമായി തന്നെ ബാധിക്കുന്നുണ്ട്. തനിക്ക് വയ്യ, ആരോഗ്യം തീരെ ശരിയല്ല, വീട്ടിൽ പോയാൽ മതിയെന്നായി എന്നാണ് രേണു തന്നെ സ്വയം പറഞ്ഞിരിക്കുന്നത്. ഇതോടെ renu sudhi ഈ ആഴ്ച തന്നെ ബിഗ് ബോസിന് പുറത്തേക്ക് എത്തുമെന്ന രീതിയിലുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ വരുന്നുണ്ട്. ആരോഗ്യം ശരിയല്ലാത്തതിനാൽ മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു പോകാൻ ഏറ്റവും അർഹതയുള്ള താരം രേണുവാണെന്ന തരത്തിലുള്ള കമൻറ്റുകളും വരുന്നുണ്ട്. മത്സരാർത്ഥികൾക്ക് അവിടെ എന്ത് പ്രശ്നമുണ്ടായാലും നല്ല രീതിയിൽ നോക്കുന്ന മെഡിക്കൽ ടീം തന്നെയാണ് ബിഗ് ബോസിലുള്ളതെന്ന് മുൻ മത്സരാർത്ഥികൾ പലരും പറഞ്ഞതായി നമുക്കറിയാം. അവരുടെ പരിചരണം കിട്ടിയിട്ടും പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ രേണുവിനെ തിരിച്ച് വീട്ടിലേക്ക് വിടുന്നതായിരിക്കും നല്ലതെന്നാണ് കമൻറ്റുകൾ വരുന്നത്. കൂടാതെ വലിയ ഹൈപ്പിലാണ് രേണു ബിഗ് ബോസിലേക്ക് എത്തിയതെങ്കിലും ടാസ്കുകളിലും രേണുവിൻ്റെ ഭാഗത്തു നിന്നും മികച്ച പ്രകടനമൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ മിഡ് വീക്ക് എവിക്ഷനിൽ എന്താകും സംഭവിക്കുക, അല്ലെങ്കിൽ രേണുവിൻ്റെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഇനി ദിവസങ്ങളിൽ അറിയാൻ പറ്റും.